ആ പട്ടുപാവാടനെ കുറിച്ച് ഞാൻ പറഞ്ഞോ.
സാധാരണ മൂന്ന് മീറ്റർ തുണിയാണ് പട്ടുപാവാടയ്ക്ക് തയ്ക്കാൻ എടുക്കുന്നത്.
ആ മുതിർന്നവർക്ക് മൂന്ന് മീറ്റർ.
ആ, മുതിർന്നവർക്ക് മൂന്ന് മീറ്റർ, ബാക്കിയുള്ളവർക്ക്
ആ ആ അടിഭാഗത്ത് കസവ് വരുന്ന കാരണം എന്താണ് ഇതിൻ്റെ മട വെട്ടി തൈ മടക്കി തയ്ക്കാറില്ല.
വെട്ടി തയ്ക്കണം. ആ, മടക്കി തയ്ക്കാറില്ല.
അപ്പോൾ ഒറിജിനൽ അളവ് എടുത്താൽ മതി അല്ലേ? പിന്നെ തുണി സാധാരണ പട്ടുപാവാട തയ്ക്കുമ്പോൾ എന്താ മിസ്റ്റേക്ക് വരാന്നുണ്ടെങ്കിൽ ഒന്നുകിൽ തുണി കൂടുതലുണ്ടാവും, അല്ലെങ്കിൽ തുണി കുറവുണ്ടാവും.
കുറവുണ്ട്.
അപ്പോൾ ലാസ്റ്റ് വെട്ടിക്കളയുക, അല്ലെങ്കിൽ തയ്യാണ്ട് വരുമ്പോൾ ഞെറി അഴിച്ച് തയ്ക്കാറ് പതിവ്. അത് ഒഴിവാക്കാം. ആ ഒഴിവാക്കണ ട്രിക്ക് എന്ന് പറഞ്ഞിടത്ത് എങ്ങനെയാണ്? ഇതിനെ തുണി നാലായിട്ട് മടക്കുക.
നാലായി മടക്കുക.
നാലായിട്ട് മടക്കിയിട്ട് അവിടെ കത്രിക കൊണ്ട് കത്രിക കൊണ്ടൊന്ന് മാർക്ക് ചെയ്തേ.
സെന്റർ.
കത്രിക കൊണ്ട് മാർക്ക് ചെയ്തു. ഇപ്പോൾ ഇയാളുടെ അരവണ്ണം ഇരുപത്തെട്ടാണ് അല്ലേ? ഇരുപത്തെട്ടിൻ്റെ കൂടെ നമ്മൾ രണ്ടിഞ്ച് കൂടുതൽ എടുക്കുക.
ആ, രണ്ടിഞ്ച് കൂട്ടി.
രണ്ടിഞ്ച് എടുത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, രണ്ടിഞ്ച് എടുക്കാം. നോർമൽ കണ്ടീഷനിൽ നമ്മൾ രണ്ടിഞ്ച് എടുക്കണം. ആ രണ്ടിഞ്ചിൻ്റെ കൂടെ ആകുമ്പോൾ എത്രയായി? മുപ്പത്. മുപ്പതിനെ നാല് ആയിട്ട് ഭാഗിക്കണം. നാല് തുണിയല്ലേ, നാല് മടക്കല്ലേ? അപ്പോൾ നാല് മടക്കാകുമ്പോൾ ഒരു മടക്കിൽ നമുക്ക് ഏഴര ഇഞ്ച് വരണം.
ഏഴര ഇഞ്ച്.
നമ്മൾ ഞെറിയിട്ട് വരുമ്പോൾ ഏഴര കിട്ടിയില്ലെങ്കിൽ പേടിക്കൊന്നും വേണ്ട, അടുത്ത സെക്ഷനിലേക്ക് എടുത്താൽ മതി. അതിലും കിട്ടിയില്ലെങ്കിൽ മൂന്നാമത്തെ സെക്ഷനിൽ, അത് കഴിഞ്ഞിട്ട് നമുക്ക് നാലാമത്തേലേക്ക് കറക്റ്റായിട്ട് മുപ്പതിലേക്ക് എത്തിച്ചു കഴിഞ്ഞാൽ ആ പട്ടുപാവാടയുടെ തുണി വെട്ടി കളയാതെ കൊണ്ട് നമുക്ക് ഭംഗിയായിട്ട് തയ്ക്കാൻ പറ്റുന്നു.
കറക്റ്റായിട്ട്.
ഒരേപോലത്തെ ഞെറിയിട്ട് തയ്ക്കാൻ പറ്റും. മുകൾ ഭാഗത്ത് ഒരു രണ്ടിഞ്ച് വീതി കനത്തിൽ കിട്ടാവുന്ന ഒരു പട്ട വെച്ച് കൊടുക്കണ പതിവ്. പണ്ടൊക്കെ നമ്മൾ ചരടിലാണ് തയ്ക്കാറ് പതിവ്. ഇപ്പോൾ ചരടൊന്നും അവർ ഉപയോഗിക്കില്ല. ഇലാസ്റ്റിക് വേണമെങ്കിൽ തയ്ച്ചോളൂ, അല്ലെങ്കിൽ കുളത്ത് ഇപ്പോൾ പാൻറ്റിൻ്റെ കുളത്ത് വെച്ചിട്ട് തയ്ക്കാം. Okay, thank you.